സഹോദരങ്ങളെ, നമ്മൾ ചിലപ്പോൾ എങ്കിലും പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യം മാത്രമല്ലേ പറയാറ് ഉണ്ടാവുക. എന്നാൽ നന്ദി പ്രാർത്ഥന, കൃതജ്ഞതാ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തെ മാറ്റിമറിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. Gratitude is what the Lord desires. Thanksgiving പ്രേയേഴ്സിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ thanks ഗിവിങ്ങിൽ കൂടെ, ആ സെൻസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിൽ കൂടെ നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ നമ്മൾക്ക് ഉള്ളതിനെ വിലമതിക്കുവാനും ആ ഉള്ളത് വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ സ്വാഭാവികമായി നമുക്ക് സാധിക്കുകയും നമ്മുടെ മനസ്സിൽ സെൽഫിഷ്നെസ്സിൻ്റെ ഒരു അയോട്ട പോലും, ഒരു കണിക പോലും ഇല്ലാണ്ട് ജീവിക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് അവരുടെ ഇല്ലായ്മയിൽ അറിഞ്ഞു കണ്ട് സഹായിക്കാനുള്ള ആ കരുണയുടെ ആ ശക്തി, അതൊരു വലിയ ശക്തിയാണ്. കരുണയുടെ ആ ഗ്രേസ് ദൈവം നമുക്ക് നൽകി അനുഗ്രഹിക്കും. നന്ദി പറയുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നു. പ്രാർത്ഥനയിൽ നന്ദിയോടെ നിൽക്കുമ്പോൾ പിതാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുകയും നാം അത് അനുഗ്രഹമായി തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അവസ്ഥയിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ പോലും നമ്മെ സന്തോഷിപ്പിക്കുകയും ദൈവ സാന്നിധ്യം അനുഭവപ്പെടുന്ന അവസ്ഥയിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ സ്നേഹത്തിൻ്റെ സമ്പൂർണതയിൽ പല വിശുദ്ധരും പറഞ്ഞിട്ടുള്ളത് ലൈഫ് is beautiful എന്ന്. നന്ദിയുള്ള ഹൃദയം ദൈവവുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. ഇത് ഒരു ശുദ്ധമായ ഹൃദയശുദ്ധിയുള്ള ഒരു പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ്. നമ്മൾക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ദൈവത്തിൻ്റെ കൃപയെ അംഗീകരിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം സമൃദ്ധവും സന്തോഷവും നിറഞ്ഞതായിത്തീരുന്നു. സഹോദരങ്ങളെ, കൃതജ്ഞതാ ബലിയാണ് ഏറ്റവും വലിയ ബലി, ഏറ്റവും ഉത്തമമായ ബലി, ഏറ്റവും നല്ല ഓഫറിംഗ് എന്ന് പിതാവായ ദൈവം നമ്മോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.